സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. മലയാള സിനിമയിലെ ക്രോണിക് ബാച്ചിലർ ആരെന്ന് ചോദിച്ചാലും അമ്മ സംഘടനയുടെ ഓൾ ഇൻ ഓൾ ആരെന്ന് ചോദിച്ചാലും ഒരു ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, ഇടവേള ബാബു. കാലങ്ങളായി സിനിമാ താരങ്ങളെയും അണിയറ പ്രവർത്തനങ്ങളെയും അതിമനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇടവേള ബാബു ഇടയ്ക്ക് സിനിമയിലും സാന്നിധ്യം അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ താൻ വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടാണെന്നും പ്രണയത്തെക്കുറിച്ചും തുറന്നു പറയുകയാണ് ഇദ്ദേഹം. അമ്മ മരിച്ചപ്പോൾ ആ സ്ഥാനം ചേട്ടത്തിയമ്മയ്ക്ക് പോയി. വീട്ടിൽ വഴക്കുണ്ടാകാതിരിക്കാൻ ഞാൻ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ അമ്മയോട് പറയുമായിരുന്നു. എന്റെ ഭാര്യ വന്ന് ചേട്ടത്തിയമ്മയുമായി അടികൂടും, അത് വേണ്ടല്ലോ എന്ന് തമാശയ്ക്ക് പറയും. പക്ഷെ വിവാഹമെന്നത് എവിടെയോ നഷ്ടപ്പെട്ടു പോയ കാര്യമാണ്. മുൻപ് അന്വേഷിച്ചപ്പോഴും ആരെയും കണ്ടെത്താനും സാധിച്ചില്ല. അച്ഛനും അമ്മയുടെയും അന്വേഷണത്തിൽ അതിന് സാധിച്ചില്ല. ആ സമയത്ത് പ്രണയവിവാഹത്തോട് താല്പര്യവുമില്ലായിരുന്നു. ഡാൻസും പാട്ടുമൊക്കെ അറിയാവുന്ന ഒരു കുട്ടി വേണമെന്നായിരുന്നു എന്റെ ഏക ഡിമാൻഡ്. പിന്നീട് ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന് തോന്നി. നമുക്ക് സിനിമ തന്നെ നല്ലതെന്നാണ് തോന്നിയതെന്നും ഇടവേള ബാബു പറഞ്ഞു. പ്രണയത്തെക്കുറിച്ചും ഇടവേള ബാബു സംസാരിച്ചു. പ്രണയിച്ചില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, നല്ലോണം പ്രണയിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പലരും സിനിമയാക്കാൻ ആഗ്രഹിച്ചൊരു പ്രണയകഥ ഇപ്പോഴും എന്നിലുണ്ട്. അത് ഞാൻ എപ്പോൾ പറഞ്ഞാലും ഒരു 10 പേജ് അതിനുവേണ്ടി മാറ്റിയിടും. തുറന്നു പറയാത്തതിന് കാരണം അത് പല കുടുംബങ്ങളെയും ബാധിക്കുമെന്നതുകൊണ്ടാണ്. കുടുംബത്തിൽ തന്നെയുള്ള കുട്ടിയായിരുന്നു. കല്യാണം നടക്കാതെ വന്നപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ഞാൻ മതിയോ, ഞാൻ തയ്യാറാണ്, എനിക്കിഷ്ടമാണെന്ന്. ഞാൻ കണ്ട പലരിലും നല്ലത് ബാബു ചേട്ടൻ തന്നെയാണെന്ന് പറഞ്ഞു. ഇതിന് മറുപടി ഉടനെ പറയാനാകില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ആലോചിച്ചപ്പോൾ ശരിയാണെന്ന് തോന്നി. അങ്ങനെ 6 മാസത്തിനു ശേഷം മറുപടി പറഞ്ഞു. ഏകദേശം 8-8.5 വർഷത്തോളം ഞങ്ങൾ പ്രണയിച്ചു. പക്ഷേ രണ്ടു കുടുംബത്തിലും ചില തടസ്സങ്ങൾ വന്നു. അച്ഛൻ മരിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ വിഷമം അതായിരുന്നു. ഞാൻ ഈ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരും, വേറെ ഒരിടത്തേക്കും പോകില്ല, തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ പറ്റില്ലെന്ന് അച്ഛൻ പറഞ്ഞു. എന്നാ ശരിയെന്ന് പറഞ്ഞ് അവിടെ വെച്ച് വിവാഹം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. വിവാഹമല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ചിന്തിച്ചു. ഒരുപക്ഷെ ഞാനിങ്ങനെ ആക്റ്റീവായതിന് കാരണം ഈ പ്രണയ നഷ്ടമാണ്. പണ്ട് അനിയത്തിപ്രാവ് സിനിമയിലെ ക്ലൈമാക്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ആളാണ്. സിനിമയ്ക്കും മുൻപേ വിട്ടുകൊടുത്തു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചിന്തിക്കാറില്ല. നേരത്തെ ഹണി റോസ് പറഞ്ഞതുപോലെ ജീവിതത്തിൽ എവിടെയോ വെച്ച് ഭാര്യയേക്കാൾ സ്ഥാനം അമ്മ സംഘടനയോടായിപ്പോയി. ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമെന്ന് അച്ഛനും കരുതി കാണില്ല എന്നായിരുന്നു ഇടവേള ബാബുവിന്റെ മറുപടി.